ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമ്മുടെ കറികളിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കറികളിലൊക്കെ ഉപ്പ് കൂടിപ്പോയാൽ അതെങ്ങനെ കുറയ്ക്കാമെന്നുള്ള കുറേ ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതേസമയം ഉപ്പ് കുറഞ്ഞു പോയാൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഉപ്പ് ചേർക്കാൻ പറ്റും. അതേപോലെ തന്നെ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഉപ്പ്. നമ്മൾ അമിതമായിട്ട് ഉപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾക്കും അത് കാരണമാകുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഉപ്പ് കൂടിപ്പോയാൽ നമ്മൾ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങുണ്ട്, അതുപോലെ തന്നെ തക്കാളി, സവാള ഇതെല്ലാം വെച്ചിട്ടുള്ള ടിപ്സെല്ലാം നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കറികളിൽ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ തൈര് നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. തൈര് പുളിയുള്ള തൈരാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു തൈര് നമ്മൾ അവിയലൊക്കെ വെക്കുന്നവർ തൈര് ചേർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ തൈര് ചേർക്കാൻ പറ്റുന്ന കറികളിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കഴിഞ്ഞാൽ ആ പുളി നമുക്ക് ആ ഉപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ തൈര് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് ഉപ്പ് കുറയ്ക്കാനുള്ള. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ കറികളിലൊക്കെ ഇതുപോലെ ഉപ്പ് കൂടിയാൽ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് തക്കാളി. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് നമുക്ക് കുറച്ച് കിട്ടും. അതുപോലെ തന്നെ തക്കാളി ഇടാൻ പറ്റുന്ന കറികളിലൊക്കെ നമുക്കിതുപോലെ തക്കാളി ഒന്നോ രണ്ടോ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഉപ്പ് തക്കാളി അങ്ങ് പിടിച്ചെടുക്കും, ഉപ്പ് കുറയുകയും ചെയ്യും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് കാണിക്കാം. അടുത്തതായിട്ട് നമ്മുടെ കറികളിലൊക്കെ ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് സവാള വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഞാനിപ്പോൾ ഇവിടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ സവാള ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി ഉപ്പ് കൂടിപ്പോയാലും ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് ഉപ്പ് കിട്ടും. ഇപ്പം നമ്മൾ സാധാരണ മിക്ക കറികളിലും നമ്മൾ സവാള യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഇതിപ്പം മെഴുക്കുവരട്ടിയാണ്, അല്ലാതെ കറികളൊക്കെ നമ്മൾ വെള്ളമായിട്ട് വെക്കുന്ന ഒഴിച്ച് കറി അങ്ങനെയൊക്കെ ഉള്ളതിൽ ഇപ്പോൾ സാമ്പാർ അതിലൊക്കെ നമുക്കിപ്പോൾ സവാള ഇപ്പോൾ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇടാവുന്നതാണ്. അപ്പോൾ സവാള ഇടുന്ന ഏതൊരു കറികളിലും അല്പം ഉപ്പ് കൂടിപ്പോയാൽ ഇതുപോലെ നിങ്ങൾ സവാള കട്ട് ചെയ്തിട്ടാൽ മതി, നമുക്ക് കറക്റ്റായിട്ടുള്ള പാകത്തിനുള്ള ഉപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് ഉപ്പ് കുറയ്ക്കാനുള്ള എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വിനാഗിരി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കറികൾക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കതുപോലെ ചേർക്കാൻ പറ്റുന്ന കറികളാണെങ്കിൽ നമ്മൾ ഒരു സ്പൂൺ ഇതുപോലൊക്കെ പഞ്ചസാര എടുത്തതിന് ശേഷം അതേ സെയിം അളവിൽ തന്നെ ഒരു സ്പൂൺ വിനാഗിരി കൂടി എടുത്തു കഴിഞ്ഞാൽ രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറികളിൽ ചേർക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ആ ഒരു കറിയുടെ ഉപ്പ് കുറയ്ക്കാവുന്നതാണ്. ഇതും വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പഞ്ചസാരയാണെങ്കിലും വിനീഗറാണെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ നിങ്ങൾ മിക്സ് ചെയ്തൊന്ന് എടുത്തതിന് ശേഷം കറികളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചസാരയും വിനീഗറും കൂടെ മിക്സായി കഴിയുന്നുണ്ടെങ്കിൽ കറികളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഉപ്പ് കുറഞ്ഞ് കിട്ടി നമുക്ക് കറക്റ്റായിട്ട് ഉപ്പ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് ഉപ്പ് കുറയ്ക്കാനുള്ള. കാരണം നമ്മളെല്ലാ മിക്ക കറികളിലും നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അത് മറ്റൊന്നുമല്ല, വെള്ളമാണ്. നമ്മുടെ കറികളിൽ ഉപ്പ് കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഉപ്പ് കുറച്ച് ലെവലായിട്ട് നമുക്ക് കിട്ടും. അത് മിക്ക കറികളിലും നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു പീസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കറികളിലൊക്കെ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ഇതുപോലൊക്കെ ഇട്ടതിന് ശേഷം ഒരു വലിയ പീസാക്കി ഒരു 3-4 കഷ്ണം ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതുപോലെ ഇട്ടതിന് ശേഷം കറി വെന്തതിന് ശേഷം ഒരു 10-15 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണം തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഉരുളക്കിഴങ്ങിലേക്ക് നമ്മുടെ ആ ഉപ്പെല്ലാം പിടിച്ച് കറിക്ക് പാകത്തിനുള്ള ഉപ്പാകും. അപ്പോൾ ഈ ഒരു ടിപ്പും വളരെയധികം യൂസ്ഫുള്ളാണ്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇടാൻ പറ്റുന്ന കറികളാണെങ്കിൽ ആ ഉരുളക്കിഴങ്ങ് അതിൽ തന്നെ ഇടാം, അതല്ല എങ്കിൽ നമുക്ക് അത് തിരിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സവാളയാണെങ്കിലും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വലിയ പീസാക്കി ഇട്ടതിന് ശേഷം ആ കറിക്ക് സവാള വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. സവാളയാണെങ്കിലും നല്ല പോലൊക്കെ ഉപ്പ് പിടിച്ചെടുക്കും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. മൈദാമാവിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കി നമ്മൾ കറികളിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ഈ ബോൾസിലെല്ലാം ഉപ്പ് പിടിച്ചിട്ട് അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കറികളിൽ നിന്ന് ഉപ്പ് കുറയ്ക്കാം. അതുപോലെ തന്നെ ചാർക്കോൾ അഥവാ കരിക്കട്ട, കരിയുണ്ടല്ലോ, പണ്ട് കാലങ്ങളിൽ എല്ലാവരും അതാണ് ഉപയോഗിച്ചിരുന്നത്. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ കരിക്കട്ട ഇട്ടിട്ട് നമ്മൾ അവസാനം കറിയിൽ നിന്നും ആ കരിക്കട്ട ഇങ്ങെടുത്ത് കഴിയുമ്പോൾ ഉപ്പ് അതിൽ മൊത്തം പിടിച്ച് നമുക്ക് കറക്റ്റായിട്ടുള്ള ഉപ്പ് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്യുക, വളരെ യൂസ്ഫുള്ളാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ്. ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിലെല്ലാം തേങ്ങ ഉണ്ടാവില്ല. തേങ്ങയുടെ തേങ്ങാപ്പാൽ നമ്മൾ ഇതുപോലെ കുറച്ചെടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടുമിക്ക കറികളിലും തേങ്ങാപ്പാൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഉപ്പിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് നമുക്ക് ഉപ്പ് പാകത്തിന് കിട്ടുകയും ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ മിക്കവാറും ചിക്കൻ കറി, മീൻ കറി, അതുപോലൊക്കെ തന്നെ മുട്ടക്കറി, ഉരുളക്കിഴങ്ങ് കറി, വെജിറ്റബിൾ കറി, ഇതിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടിപ്പോയാൽ ഇതുപോലെ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ടവർക്കൊന്നും ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും അല്ലേ? അഥവാ നമ്മൾ ജീരകം ചേർക്കുന്ന കറികളിലൊക്കെ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ജീരകം വറുത്ത് പൊടിച്ച് നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, ജീരകം വറുത്ത് പൊടിച്ച് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ജീരകം ചേർക്കാൻ പറ്റുന്ന കറികളിൽ നമുക്ക് ഉപ്പ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.